അല്ല, ഈ ഞങ്ങളെ വാസുവിനെ തപ്പി ഇറങ്ങിയതാ.
വാസുവിനെ തപ്പി ഇറങ്ങിയമാർക്ക് എന്താടാ ഇവിടെ കാര്യം?
അല്ല, അതെ.
അതെ, ഇവന്റെ അച്ഛനും ചേട്ടനും അങ്ങ് പോട്ടെന്ന് കരുതി നിന്നു പോയതാ.
അപ്പോ കുടുംബത്തോടെ ഇറങ്ങിയിരിക്കുമല്ലയോ? അല്ല, സാറുമാർക്ക് എന്താ വാസുവിനെ കൊണ്ട് കാര്യം?
അല്ല, അതെ.
ആരെ തല്ലാനാ? അതോ കയ്യോ കാലോ വെട്ടാനോ?
അയ്യോ, അതിനൊന്നും അല്ല. ആ ചീങ്കണ്ണി വാസുവിന്റെ പെങ്ങക്ക് നാലക്ഷരം പറഞ്ഞു കൊടുക്കാനാ.
ആര്, നീയോ?
അയ്യോ, ഞാനല്ല, ആ പവിത്രൻ സാറ്.
എടാ, നാട്ടുകാരെ പഠിപ്പിക്കാതെ ആദ്യം നിന്റെ പേരെഴുതാൻ പഠിക്ക്.
ചേച്ചി, അതെനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? ആ പവിത്രൻ സാർ എന്നെ പഠിപ്പിക്കണ്ടേ?
അതെന്താടാ?
അസൂയ അല്ലാതെന്ത്? അങ്ങേരെ SSLC.
ഞാൻ MA ആണല്ലോ.
പുഷ്കര, ഞാൻ അങ്ങോട്ട് മാറി നിൽക്കാം. ഒന്നുമല്ലെങ്കിലും ഞാനൊരു അധ്യാപകനല്ലേ.
എന്താടാ ഒരു കുശുകുശുപ്പ്?
അല്ല,
മക്കളുമാര് വാചകം അടിച്ച് സമയം കളയാതെ പൊന്നമ്മൻ ചേച്ചിക്ക് പ്രയോജനമുള്ള വല്ല കാര്യമാണെങ്കിൽ അകത്തോട്ട് കയറി വാ.
അമ്മച്ചി, അല്ല, എന്റെ പൊന്നു ചേച്ചി ചതിക്കല്ലേ. ഞങ്ങൾക്ക് ആ വാസുണ്ണനെ ഒന്ന് കാണിച്ചു തന്നാ മാത്രം മതി.
ഓ, കാണിച്ചു തരാനൊന്നും പറ്റത്തില്ല. വേണമെങ്കിൽ കണ്ടുപിടിച്ചോണം. ഇങ്ങോട്ട് വന്നിട്ട് 2-3 ദിവസമായി. മിക്കവാറും അകത്തായിരിക്കാനാ സാധ്യത.
ചീങ്കണ്ണി വാതുചേട്ടൻ ജയിലിൽ നിന്നിറങ്ങി. വാതുചേട്ടൻ ജയിലിൽ നിന്നിറങ്ങി. ചീങ്കണ്ണി വാതുചേട്ടൻ ജയിലിൽ നിന്നിറങ്ങി. വാതുചേട്ടൻ ജയിലിൽ നിന്നിറങ്ങി. വാതുചേട്ടൻ ജയിലിൽ നിന്നിറങ്ങി.
യോ, വെടിവെക്കരുത്, വെക്കരുത്, വെടിവെക്കരുത്, അണ്ണൻ ചത്തുപോവും. വെക്കരുത്, വെക്കരുത്.
വെടിവെക്കും.
കണ്ണല്ലേ, പൊന്നല്ലേ, വെടിവെക്കല്ലേ മോനെ. വെടിവെച്ച മാമ ചത്തുപോവും.
വെടിവെക്കും.
വെടിവെക്കലടാ മോനെ.
ദേവിച്ചു.
എന്റെ അമ്മ.
വെട്ട് കുത്ത് കൊല ഇതൊന്നും വാസുവിന് പുത്തരിയല്ലടാ. ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഇനി എത്ര ചെയ്യാനും ഒരു മടിയുമില്ലടാ. ഈ വാസുവിന്റെ ചങ്കുറപ്പിനെ പറ്റി പറഞ്ഞാൽ എടാ, നമ്മുടെ ചീങ്കണ്ണി പുഴ നിർത്താതെ 6 തവണ നീന്തിയതിന് നാട്ടുകാരെനിക്കിട്ട പേരാ ചീങ്കണ്ണി. ഈ വാസുവിന്റെ ഒപ്പത്തിന് നീന്താനും നിൽക്കാനും ചങ്കുറപ്പുള്ള ഏതവനുണ്ടടാ? ഉണ്ടെങ്കി വാ, ഇപ്പ വരണടാ.
തീർന്നോ? എന്നാ ഞാൻ പൊയ്ക്കോട്ടെ.
ഇല്ല ഇവിടെ കുത്തി മരത്തി കളയും ഞാൻ.
ഇതെന്തോന്ന്?
പിന്നെന്തോന്ന്, മണ്ണിനകത്ത് എങ്ങനെയാടാ കത്തി കുത്തി ഇറക്കുന്നത്? ആ, നമ്മൾ പറഞ്ഞോണ്ട് വന്നത് അല്ലേ, അത് വേണ്ട, വേറൊരു സംഭവം പറയാം. 2 മാസം മുമ്പ് ആ സംഭവം, ഇതേ സ്ഥലം, രാത്രി ഒരു 2 മണിയായി കാണും. രാത്രിയിൽ കാറ്റ് കൊള്ളാൻ ഇവിടെ വന്നിരിക്കുന്ന സ്വഭാവം പണ്ടേ എനിക്കുണ്ടേ.
എന്റെ പൊന്നേട്ടാ, എന്നെ അങ്ങ് വിട്ടേര്, എനിക്ക് പത്രം കൊടുക്കാനുള്ളയാ. ചേട്ടാ, ഇതും കൂടി ചേർന്ന് ഞാൻ അഞ്ചാം തൊട്ടാ ഇത് കേക്കുന്നേ.
അനങ്ങി പോകരുത്. നിന്റെ അടുത്ത് ഇവിടെ വന്നിരിക്കാനാ പറഞ്ഞത്. കുത്തി കൂടലെടുത്ത് കളയും ഞാൻ.
എന്റെ പൊന്നേട്ടാ, എന്നെക്കാട്ടിയല്ല അതാ.
അവിടെ നിൽക്കാൻ, അവിടെ നിൽക്കാൻ എന്നെ ഇട്ടു. ആ, നിന്നെ പിന്നെ എടുത്തോളാടാ ഞാൻ.
വേണേ ഓടിച്ചിട്ട് പിടിച്ചോ.
ആ, പൊയ്ക്കോ പൊയ്ക്കോ, നിന്നെ എന്നെങ്കിലും എൻ്റെ കയ്യിൽ കിട്ടും. ആ,
എടാ എടാ, ഇത് ഞാനാ സദ്ഗുണം പിള്ള.
ഇപ്പ കുത്തിയേനെ.
ശരിയാ, എന്തോ ഭാഗ്യമുണ്ട്.
എന്റെ ഭാഗ്യം, അല്ലെങ്കിൽ ഇപ്പ ചാടിപ്പോയേനെ. മയക്കും മയക്കും. അങ്ങനൊന്നും ഈ വാസുവിനെ മയക്കാൻ ആണായി പിറന്നവൻ ഒരുത്തനും പറ്റത്തില്ല. പക്ഷെ ഇത് സാറ് പറഞ്ഞതുകൊണ്ട് മാത്രം. ആ, പിന്നെ വേറൊരു കാര്യം, അവിടെ ഏതെങ്കിലും ഊച്ചാളികൾ എൻ്റെ പെങ്ങളെ കയറി ഭരിക്കാൻ വന്ന കുത്തി മലർത്തിക്കളയും ഞാൻ. ആ,
ഇല്ല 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 ഇല്ല, അങ്ങനെ ഒന്നും ഉണ്ടാവൂല.
ഏത് കുത്തി മലർത്തി കളയില്ല എന്ന് പറഞ്ഞാൽ സാറാരാ? ആരാ?
അതല്ല, അവിടെ നിന്റെ പെങ്ങക്ക് ഒരു കുഴപ്പമുണ്ടാവൂല.
ഓ, എന്ന്.
എന്റെ വാസു, നിന്റെ പെങ്ങളെന്ന് പറഞ്ഞ എന്റെ പെങ്ങളല്ലേ.
അപ്പോ സാറിൻ്റെ അച്ഛനാണോ എൻ്റെ അച്ഛൻ? ഏ?
അതല്ല, ഇന്ത്യ എൻ്റെ രാജ്യമാണല്ലോ. അപ്പൊ എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണല്ലോ. ആ
You shut up. കണ്ണെഴുതി പൊട്ടും തൊട്ട് മൂക്കുത്തി പൗഡറുമിട്ട് നെറ്റിയിൽ പൊട്ടും കുത്തിയ കൊച്ചു സുന്ദരി, ഓ കൊച്ചു സുന്ദരി, ഓ കൊച്ചു സുന്ദരി, ഓ കൊച്ചു സുന്ദരി.
പൂട്ടിപ്പോവും. ഇനി അത് എപ്പ പൂട്ടിന്ന് ചോദിച്ചാ മതി. എന്താടാ അത്?
അല്ല, മുതലാളിട്ടന്റെ ബാലൻസ് ഇട്ടതാ.
ആ, ഇനി അത് വേണ്ട. നീ മനുഷ്യനെ പേടിപ്പിക്കാതെ മാറ്റി പോയി,
അല്ല പിന്നെ ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം.
മാറ്റി പോയി.
എന്നെ എന്തോന്ന് പറഞ്ഞാലും ഞാൻ ആത്മാർത്ഥമായി കേട്ടെന്നിരിക്കും. പക്ഷെ എന്റെ പിച്ചാത്തിയെ തൊട്ട് കളിച്ചാൽ നിങ്ങളുടെ ട്യൂട്ടോറിയൽ പഠിപ്പിക്കാൻ പറഞ്ഞാലും ഈ വാസു ഒരു കൈ നോക്കിയെന്നിരിക്കും. പക്ഷെ എന്റെ പിച്ചാത്തി മാറ്റി വെക്കാൻ പറഞ്ഞാൽ
അതിന് ട്യൂട്ടോറിയൽ പഠിപ്പിക്കാൻ നീ എന്തോ വരെ പഠിച്ചിട്ടുണ്ട്.
പഠിത്തത്തിന്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നത്തെ കാലത്ത് പഠിച്ചിട്ടും വലിയ കാര്യമില്ല എന്ന് എനിക്ക് പണ്ടേ മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഈ പിച്ചാത്തി കയ്യിലെടുത്തത്. ഈ പറയുന്ന നിങ്ങളേക്കാൾ ഒരു ക്ലാസ് കൂടുതൽ പഠിച്ചത് ഞാനാ. വാസു രണ്ടാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തിയ നേരാ. പക്ഷെ അതിന്റെ പേരിൽ എന്നെ കളിയാക്കാൻ വന്നാൽ കുത്തി കുടലെടുക്കും ഞാൻ.
ഒന്ന് പതുക്കെ പറയടാ, എന്റെ മാനം പോവും. ഞാൻ ഒരു തമാശ പറഞ്ഞെന്ന് വെച്ച് അടി അടി.
പൂട്ടിപ്പോവും. ഇനി ഇത് എപ്പ പൂട്ടിയെന്ന് ചോദിച്ചാ മതി.
എന്താടാ അവരെല്ലാം കൂടെ പണി നിർത്തിയോ?
നിർത്താതെ പിന്നെ എന്തോ ചെയ്യും? ഈ നാട്ടിലെ കിളികൾ വരെ എങ്ങോട്ട് പറക്കണമെന്ന് തീരുമാനിക്കുന്നത് ഈ ചീങ്കണ്ണി വാസുവാ. ആ
അതിന്
വാസു സദ്ഗുണമോലയുടെ കൂടെ കൂടിയെന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? അവന്റെ ആ പവിത്രന്റെ ആപ്പീസ് പൂട്ടി. ആ ചേച്ചി, ചേച്ചി ഒരു ഗ്ലാസ് സാധനം കൂടെ എടുത്തേ.
വാസുവേ, നിന്റെ കാശൊക്കെ ഉണ്ടോടാ?
എന്തോ തരും, കാശ് തരും. ഓ ചേച്ചി പറയണിടത്തൊന്നും ഞാൻ ലക്ഷക്കണക്കിന് രൂപ തരാറുണ്ടതുപോലെ. ഏ
ലക്ഷക്കണക്കിനൊന്നുമില്ലേലും നീ തരാനുള്ള അണാ പൈസ തെറ്റാതെ കണക്കെൻ്റെ കയ്യിലുണ്ട്. <laughs>
തരും തരും തരും, ഞാൻ തരും. ചേച്ചി, ചേച്ചി.
തൊള്ള ഉറക്കാതെടാ.
ആ, നല്ല സാധനമാണെന്ന് തോന്നുന്നല്ലേ ചേച്ചി? ഇപ്പഴങ്ങാണ്ട് എടുത്തതാണോ?
ആ തങ്കപ്പന്റെയാ, ഇതേ അവരെ കാശ് കൊടുത്തിട്ടില്ല.
ഓ, ഈ തെണ്ടിയുണ്ടോ ഇവിടെ?
ആരടാ അത്?
അല്ല, ആരത്? കുത്തി മരുന്ന് കളയും ഞാൻ. പ്രസിഡന്റ് ഇവിടെ കാര്യം.
ഞാൻ ഈ നാട്ടിലെ ഒരു ജനസേവകനല്ലയോടാ. ഈ ജാമ്പപുരത്തെ ഏത് വീട്ടിൽ ഏത് സമയത്ത് എനിക്ക് കയറി ചെല്ലാമല്ലോടാ മോനെ. ചീങ്കണ്ടിയേ പോട്ടേടാ.
Okay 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 okay. ഇവിടെ സാധനം ഇത് ഇവിടെ.
ഈ നാട്ടിലെ നാറുകളൊക്കെ എന്നെക്കുറിച്ച് പലതും പറയുന്നുണ്ട്. പക്ഷേ ലംബോദരൻ പരോപകാരിയാ. ഒരാളെ ഏതൊക്കെ രീതിയിൽ സഹായിക്കണമെന്ന് വെച്ചാൽ അത് ഈ ലംബോദരനറിയാം. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാടോ കഴുത് എല്ലാവരും എന്നെ ബഹുമാനിക്കുന്നത്. നാളികേരമൊന്നും ഇല്ലയോടോ. ഇക്കൊല്ലം വളത്തിന് തന്നെ എത്ര രൂപ ചെലവായതാ.
എന്തൊക്കെയുണ്ട് പ്രസിഡന്റ് വിശേഷങ്ങൾ?
ഓ, എന്തോന്ന് വിശേഷം, അങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞു പോകുന്നു.
ആ, അപ്പൊ നമ്മൾ വന്ന കാര്യം
പ്രസിഡന്റ് തന്നെ അത് ചെയ്തു തരണം.
പ്രസിഡന്റിനെ പൊക്കിക്കൊണ്ട് പോകാനാ ഞങ്ങൾ വന്നത്.
ആ, അല്ല, പ്രസിഡന്റ് അപ്പോ പവിത്രന്റെ ട്യൂട്ടോറിയൽ മാത്രമേ കയറുള്ളൂ.
അതെന്താ സദ്ഗുണം മുതലാളി അങ്ങനെ പറയുന്നേ?
ആ
ഞാനൊരു പൊതുപ്രവർത്തകനല്ലയോ.
ആ
ഈ നാടാ എൻ്റെ വീട്, ഈ നാട്ടുകാരൊക്കെ എൻ്റെ വീട്ടുകാരുമാ.
ഓ ഓ
എല്ലാവരും എനിക്ക് ഒരുപോലാ.
ഞാനും
മുതലാളി എന്തിനാ ഈ തെണ്ടിയെ കൊണ്ട് നടക്കുന്നേ?
പ്രസിഡന്റ്, ഞങ്ങൾ വന്നത് ആ ചക്കട ട്യൂട്ടോറിയലിന്റെ ഉദ്ഘാടനത്തിനേക്കാളും ഗംഭീരമാകണം. സദ്ഗുണ ട്യൂട്ടോറിയലിൽ ഈ അധ്യയന വർഷത്തിൽ വരുന്ന 23-ാം തീയതി ട്യൂട്ടോറിയൽ കോളേജ് അങ്കണത്തിൽ നടക്കുന്ന മഹാസമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ലംബോദരം പിള്ളയുടെ മഹാസാന്നിധ്യത്തിൽ ആരുദ്ഘാടനം ചെയ്യണം?
ഈ നാട്ടിൽ വേറൊരു ഉദ്ഘാടകനോ?
പറ.
അതിന് വേറെ ആരെങ്കിലും വേണോ? ഞാൻ തന്നെ പോരെ?
സരസ്വതി ക്ഷേത്രമല്ലേ പ്രസിഡന്റ്? അതിന്റെ ഉദ്ഘാടനം.
ആണുങ്ങളെ കൊണ്ട് ചെയ്യിക്കണം, അല്ല പിന്നെ. ഒരു ചായ.
വാ. ആ ഗോപാലപിള്ളയെ കണ്ടോ?
കണ്ടില്ല സാർ.
കണ്ടില്ലേ?
ഇല്ല.
അവനെ തപ്പി ഇറങ്ങിയതാ. ആ, നീ പോ.
എന്റെ ജാമ്പോരത്ത് മുത്തപ്പ, ഒരു കൊല തേങ്ങ മോട്ടിച്ചതിന് പോലീസോ? ഇതൊക്കെ ആ നാറി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വേലയാ. ഇനി ഇവിടെ നിന്ന് മുങ്ങ. അയ്യോ, പണ്ടാര ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയേക്കുന്ന.
തേടിയ വള്ളി കാലേ ചുറ്റി.
എവിടെ?
ദേ അവിടെ.
എന്നാ വാ.
കുത്തി മലത്തിക്കളെ ഞാൻ.
അണ്ണാ,
ആഹാ, നിങ്ങളായിരുന്നു.
എന്റെ ചീങ്കണ്ണി വാസു, നിങ്ങളെ തിരക്കാൻ ഈ ഭൂമിയിൽ ഇനി ഒരു സ്ഥലവും ബാക്കിയില്ല.
ആഹാ,
സത്യം, അണ്ണനെ തപ്പി നടന്ന് ദേ എന്റെ ചെരുപ്പിന്റെ ഫുട്ട് റെസ്റ്റ് വരെ തേഞ്ഞു.
ഈ നാട്ടിലെ പോലീസ് സേന വലവീശി തപ്പിയിട്ട് വാസുവിന്റെ പൊടി പോലും കിട്ടിയില്ല. പിന്നെ നിങ്ങൾ
പോലീസാ? എന്തിന്?
പോലീസോ? അത് പിന്നെ വെറുതെ അവർക്കെന്നെ കൊണ്ടെന്തോ കാര്യം സാധിക്കാനാ. ഞാൻ പിടികൊടുത്തില്ല. ദേ പോണത് കണ്ട.
അണ്ണൻ ഞങ്ങളുടെ കൂടെ ഒന്ന് വരണം.
എങ്ങോട്ട്?
വാസുവിന് കൂടി ഗുണമുള്ള കാര്യമാ. ഒരു ചെറിയ സെറ്റപ്പ്, ഒരു 10 മിനിറ്റ് പ്ലീസ്.
പ്ലീസ്.
നടക്ക്.
എന്റെ ഭൂമിശാസ്ത്ര മാതാവേ, രക്ഷപ്പെട്ടു.
രക്ഷപ്പെടും, ഞാൻ രക്ഷപ്പെടും. അണ്ണന്റെ പെങ്ങൾ മോഹിനി എന്റെ ഈ ട്യൂട്ടോറിയൽ കോളേജിൽ പഠിച്ച ഈ വിശാലാക്ഷി കോളേജിനെ അണ്ണനൊന്ന് ഏറ്റെടുക്കണം, ഒന്ന് കനിയണം.
ഞാൻ കുനിയാനോ? ഈ ചീങ്കണ്ണി വാസു ഇന്നേ വരെ ഒരുത്തന്റെ മുമ്പിലും കുനിഞ്ഞിട്ടില്ല.
അയ്യോ, കുനിയാനല്ല, ഒന്ന് കനിയണമെന്നാ.
ആ,
അതിനുള്ള മരുന്നൊക്കെ ഞങ്ങൾ സംഘടിപ്പിച്ചു വെച്ചിട്ടുണ്ട്.
പുഷ്കര, അതിങ്ങ ഇടറാ, ഇങ്ങ എടുത്തോണ്ട് വാ, ഇങ്ങോട്ട് വാ ഇവിടെ.
ഇതൊരു സരസ്വതി ക്ഷേത്രമാണ്. പിന്നെ വാസുണ്ണനായോണ്ടാ.
ഓക്കെ, ഏറ്റെടുത്തിരിക്കുന്നു. ഈ വിശാലാക്ഷി കോളേജിന്റെ ഭാവി ഇനി മുതൽ ചീങ്കണ്ണി വാസുവിന്റെ കയ്യിൽ.
ഒരു കുറവുണ്ടാവില്ല എന്നാ ആ പരനാറി പവിത്ര എന്നോടും പറഞ്ഞത്. അണ്ണനറിയാവോ, കൂടെ കളിച്ചു വളർന്ന കൂട്ടുകാരനെ ഒരു കുറ്റവും കാണാതെ കുത്തിന് പിടിച്ച് പുറത്തു തള്ളിയവനാ ആ പരനാറി പവിത്രൻ.
എന്തോന്ന്?
സത്യം പറയാലോ വാസുണ്ണ, എനിക്കാകെ അറിയാവുന്നത് ഈ പിയൂൺ പണിയാ.
നീ പറയാനിയാ.
ആ സദ്ഗുണം സാറുണ്ടായിരുന്നെങ്കിൽ അവിടെയെങ്കിലും കയറി പറ്റാമായിരുന്നു.
അനിയൻ വിഷമിക്കണ്ട, സദ്ഗുണം പോയെങ്കിലെന്താ? അങ്ങാരുടെ സ്വത്തുക്കൾ മുഴുവൻ ചോദിച്ച വില കൊടുത്ത് വാങ്ങിയ മാധവൻ തമ്പി ഈ വാസുവിന്റെ വലം കയ്യ. വാസുവിനൊരാവശ്യം വന്നാൽ പറന്നെത്തും തമ്പി, മാധവൻ തമ്പി. എന്താടാ?
അണ്ണാ രക്ഷിക്കണം അണ്ണാ. ആ മാധവൻ തമ്പി സാറിനെ എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരണം.
ഒരിക്കൽ പരിചയപ്പെട്ടതിന്റെ പാട് ഇപ്പോഴും മറക്കാൻ പറ്റില്ല അനിയ. കുത്തി മലത്തി കളയും ഞാൻ.
ചീങ്കണ്ണി, ചീങ്കണ്ണി വാസു, ജാമ്പപുരത്തെ ദാദ. അരയിൽ നിന്ന് കത്തിയെടുത്ത കുത്തിയിരിക്കും അല്ലേ? എങ്കിലൊന്ന് കാണട്ടെ. കുത്തടാ, ആ കുത്തടാ, ദാ കുത്ത്.
ഇങ്ങനെ കുത്തിയിരിക്കുന്നാണ് അണ്ണാ പറഞ്ഞത്. അണ്ണാ ചതിക്കരുത്, വയറ്റുപഴപ്പാണ്, നാറ്റിക്കരുത്.
എഴുന്നേക്കടാ, എഴുന്നേക്കടാ.
ഓ യോ
എനിക്ക് ഈ ജാമ്പപുരത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
ഓ
കൂടെ ഉണ്ടാവണം. ചീങ്കണ്ണിയായിട്ടല്ല, വെറും വാസുവായിട്ട്. എന്തു പറയുന്നു?
ഓ അല്ല അണ്ണാ. ഓയോ സാറ്.
ഏയ്.